ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ചെറിയൊരു കുഞ്ഞു ബ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ രാവിലെ തന്നെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. രാവിലെ തന്നെ നമ്മളെ ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഇന്ന് സ്കൂളുണ്ട്. അപ്പോൾ സ്കൂളിലേക്ക് ചോറാണ് കൊടുത്തു വിടുന്നത്. അപ്പം ദോശക്കുള്ള മാവ് ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. തലേന്ന് അരച്ച് വെച്ചതാണ്. ചോറിനുള്ള വെള്ളം തിളക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പച്ചടി ഉണ്ടാക്കണം. അതിനിതാ ഒരു കക്കിരി വെച്ചിട്ട് പച്ചടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്ക് ചോറാണ് സ്കൂളിൽ കൊണ്ടുപോക്ക്. അപ്പോൾ രാവിലെ ആകുമ്പോൾ തിരക്കിട്ട ആ ജോലിൻ്റെ ഒന്നിച്ച് തന്നെ ചോറും എല്ലാം ആകുന്നതുകൊണ്ട് കുറച്ച് പണിയെല്ലാം വേ എളുപ്പത്തിൽ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതാ കക്കിരി വെച്ചിട്ടാണ് പച്ചടി ഉണ്ടാക്കുന്നത്. പിന്നെ പച്ചടി ഉണ്ടെങ്കിൽ അവർ നന്നായിട്ട് ചോറ് തിന്നും. പിന്നെ അതുകൊണ്ട് പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചോറ് കൊണ്ട് പോകുമ്പോൾ പച്ചടി മാത്രം പോരാ കേട്ടോ, രണ്ട് മൂന്ന് ഐറ്റംസ് വേണം. അപ്പോൾ രണ്ട് ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് ഇതിൻ്റെ ഒന്നിച്ച്. അപ്പോൾ ഇതാ കക്കിരിയെല്ലാം അങ്ങനെ മുറിച്ചിടാം. അപ്പോഴേക്ക് ഇത് നമ്മളെ ചോറിനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അരി കയറ്റിടാം. ഇനി ഇതാ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ തേങ്ങ ഇതാ മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം പുളി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ ഇതാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് പച്ചടിക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. ഇനി ചെറിയുള്ളി വെച്ചിട്ട് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. ഇത് അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. ചെറിയുള്ളി, വറ്റൽ മുളകാണ് വേണ്ടത്, ഒരു കഷ്ണം പുളി, പിന്നെ ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വറ്റൽമുളക് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഒരു പച്ചമുളക് എടുത്ത് പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം.
ഇനി നമുക്ക് പച്ചടിയും നമ്മളെ ചമ്മന്തിയെല്ലാം ഒന്ന് താളിച്ചെടുക്കണം. അതിനിതാ കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കടുകൂട്ടി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. ഇനി ഇതാ നമുക്ക് ദോശ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ദോശയും സാമ്പാറുമാണ് രാവിലെ ഇരുന്ന് കഴിക്കാൻ. അങ്ങനെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം ചോറെല്ലാം ഒന്ന് പാത്രത്തിലേക്ക് വിളമ്പി കൊടുക്കണം. അപ്പോൾ ഇതാ ചോറ് ഞാൻ നേരത്തെ പ്ലേറ്റിലിട്ട് വെച്ചിട്ടുണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട്. അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അവർ സ്കൂളിലേക്ക് പോയി. ഇനി ഇതിപ്പോൾ കുറച്ച് ചെടികളെല്ലാം ഉണ്ട്, അതിനെല്ലാം ഒന്ന് കുറച്ച് വെള്ളം നനച്ച് കൊടുക്കണം. അപ്പോൾ ആദ്യം എൻ്റെ അടുത്ത് ചെടികളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വീട്ടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ചെടിയെല്ലാം വെച്ചിട്ട്, കുറേയൊന്നുമില്ല, കുറച്ചാണ്. അതിനൊന്ന് വെള്ളമെല്ലാം നനച്ച് കൊടുക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെടികൾ. അപ്പോൾ കുറച്ച് അധികം ഇനി ചെടി വെക്കണം, സ്റ്റാൻഡിലാക്കിയിട്ട് കുറച്ചും കൂടി ചെടി വെക്കാനെല്ലാം ഉണ്ട്. അങ്ങനെ ഇതാ ഇനി നമുക്ക് പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകിയെടുക്കണം. ഇനി ക്ലീനിങ്ങിൻ്റെ പരിപാടിയാണ്. ഇനി ഇതിൻ്റെ പാത്രങ്ങളെല്ലാം കഴുകിയെടുത്തിട്ട് ഇനി അടിച്ചെല്ലാം വരാനുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ പാത്രങ്ങളെല്ലാം കഴുകിയെടുത്ത്. അപ്പോൾ ഇത്രയേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം അറിയിക്കാനും മറക്കല്ലേ. പിന്നെ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.